Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നീട്ടിവെക്കൽ എന്ന് പറയുന്നത് വലിയൊരു വഞ്ചനയാണ്. ഒരിക്കൽ ദൈവം പറഞ്ഞു, നല്ല മനോഭാവം എന്നത് അനുസരണയല്ല. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവത്തിന്റെ ശക്തി എന്നെ രൂപാന്തരപ്പെടുത്തിയതുകൊണ്ടാണ്. അത് അവൻ നിങ്ങൾക്കും ചെയ്യുന്നതാണ്. ദൈവവചനത്തിൽ എല്ലാത്തിനുമുള്ള താക്കോലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മികച്ച വ്യക്തിയല്ല. ഉത്കൃഷ്ടതയെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. കാരണം ഞാൻ അനേകം ഇടത്തരങ്ങൾ വളരുന്നത് കണ്ടിട്ടുണ്ട്. ദൈവം എന്നെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളിലൊന്ന് ഉത്കൃഷ്ടതയാണ്, കൂടാതെ അനുസരണവും. പക്ഷേ എങ്ങനെയാണ് മികച്ച വ്യക്തിയാവുക? കാരണം എനിക്കൊരു മികച്ച മിനിസ്ട്രി ഉണ്ടാവണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഇടത്തരമല്ല, എനിക്ക് അഭിമാനിക്കത്തക്കതായ ഒരു ശുശ്രൂഷ. ലോകം അതിനെ ബഹുമാനിക്കണം. ദൈവം എന്നെ അനേകം കാര്യങ്ങൾ പഠിപ്പിച്ചത് പലചരക്ക് കടകളിൽ വെച്ചാണ്. പലരും ഈ സംഭവങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ പെട്ടെന്ന് പറയാം. ദൈവം എന്നെ പഠിപ്പിച്ച കാര്യങ്ങളിൽ ഒന്ന്, സാധനങ്ങൾ എടുക്കാനുള്ള വണ്ടി അതിനുള്ള സ്ഥലത്ത് വെക്കണം എന്നാണ്. ശരി, അത് കുറച്ച് നാണക്കേടുള്ള പരിപാടി തന്നെയാണ്. പക്ഷേ അത് മുഴുവനായി അനുസരിക്കാൻ എനിക്ക് രണ്ട് വർഷം വേണ്ടി വന്നു. കാരണം ആദ്യത്തെ പ്രാവശ്യം എൻ്റെ അടുത്തുള്ള കാറിൽ ചാരി വെക്കാനാണ് ദൈവം എന്നോട് പറഞ്ഞതെന്ന് ഞാൻ ആദ്യം കരുതി. ഗ്രോസറി കാർട്ട് അതിൻ്റെ സ്ഥാനത്ത് വെക്കാതെ പാർക്കിംഗ് സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി അവിടെ വിട്ടിട്ട് പോകുന്നത് അത്ഭുതകരമാണ്. ദൈവം എന്നോട് ചോദിക്കും, ഈ സ്റ്റോർ നിന്റേതാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നീ എന്താണ് പ്രതീക്ഷിക്കുക? മറ്റുള്ളവർ നമുക്ക് ചെയ്യണം എന്ന് നാം ആഗ്രഹിക്കുന്നത് അവർക്ക് ചെയ്യണം എന്ന ഒരു വേദവചനമുണ്ട്. എല്ലാവരും ചെയ്യുന്നത് പോലെ അവർക്ക് ചെയ്യണം എന്നല്ല, അവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ നിങ്ങളും ചെയ്യണം. അതായത് ഞാൻ പല ഒഴിവ് കഴിവുകളും പറഞ്ഞു. മറ്റുള്ളവർ അങ്ങനെ കരുതുന്നില്ലല്ലോ, പിന്നെ ഞാനെന്തിന് കരുതണം? ഞാൻ തിടുക്കത്തിലാ, മഴ പെയ്യുന്നുണ്ട്, മഞ്ഞു പൊഴിയുന്നു, അങ്ങനെ പലതും. ഒടുവിൽ കാർട്ട് തൽസ്ഥാനത്ത് കൊണ്ടുവയ്ക്കാൻ ഞാൻ പഠിച്ചു. ഗ്രോസറി കാർട്ടിനെക്കുറിച്ച് പല രസകരമായ കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, അവർ കാറിൽ സാധനങ്ങൾ വെച്ച് ഗ്രോസറി കാർട്ട് തിരിച്ചു വെക്കാൻ പോകുമ്പോൾ മറ്റൊരു സ്ത്രീയും ഗ്രോസറി കാർട്ട് തിരിച്ചു വെക്കാനായി പോവുകയായിരുന്നു. അവർ പരസ്പരം നോക്കി. ഒരു സ്ത്രീ പറഞ്ഞു, Joyce Meyer അല്ലേ? മറ്റേ സ്ത്രീ പറഞ്ഞു, അതെ.
ഗ്രോസറി കാർട്ട് തിരിച്ചു കൊണ്ടുപോയി വെക്കുന്നവരുണ്ടോ? എന്റെ മിനിസ്ട്രി കൊള്ളാം. ഗ്രോസറി സ്റ്റോഴ്സ് എനിക്ക് റോയൽറ്റീസ് തരേണ്ടി വരും. ഞാൻ ചെയ്ത മറ്റൊരു കാര്യം ഇതാണ്. വിശപ്പോടെ സാധനങ്ങൾ വാങ്ങാൻ ചെല്ലുന്നത് ആപത്താണ്. കാരണം അവസാനത്തെ സെക്ഷനിൽ എത്തുമ്പോഴാണ് ഇനിയൊന്നും വാങ്ങാൻ പണമില്ലെന്ന് മനസ്സിലാവുക. അന്ന് ഞാൻ ബഡ്ജറ്റിലായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. ഈ രണ്ടാഴ്ചയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ എഴുപത് ഡോളറേ ഉണ്ടാവൂ. എഴുപത്തൊന്ന് ഡോളർ കരുതാനാവില്ല, എഴുപതിൽ നിർത്തണം. കാരണം ടൈറ്റ് ബഡ്ജറ്റിലായിരുന്നു കുടുംബം ഞങ്ങൾ നടത്തിയിരുന്നത്. എൻ്റെ അടുത്ത് കുറേ കൂപ്പൺസ് ഉണ്ടാവും. ഗ്രോസറി സ്റ്റോറിൽ പോകുന്നത് ഒരു സംഭവം തന്നെയാണ്. ഞാൻ അവസാനത്തെ സെക്ഷനിൽ എത്തുമ്പോഴേക്കും അത്യാവശ്യമല്ലാത്ത കുറേ സാധനങ്ങൾ എടുത്ത് മാറ്റണം എന്നെനിക്ക് മനസ്സിലാവും. പക്ഷേ എടുത്ത സ്ഥലത്തൊന്നും കൊണ്ടുവയ്ക്കാറില്ല. ചിലപ്പോൾ ഞാൻ ചീര എടുത്തു മാറ്റി ക്ലെൻസറിൻ്റെ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കും. ചെന്ന് അത് എടുത്ത സ്ഥാനത്ത് വെക്കുക എന്ന് ദൈവം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഇങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ചത്. നിങ്ങൾക്കറിയാമോ, അതായത് ദൈവത്തോടൊത്ത് ജീവിക്കാൻ ഞാൻ നിങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് ഞായറാഴ്ച രാവിലെ ചർച്ചിൽ മാത്രമല്ല, പകരം എന്നും ദൈവത്തോടൊത്ത് ജീവിച്ച് എവിടെയാണെങ്കിലും ദൈവം പറയുന്നത് പോലെ ചെയ്യൂ. നിങ്ങൾ പറഞ്ഞേക്കും, നിങ്ങളോട് പറയുന്നത് പോലെ ദൈവം എന്നോട് പറയുന്നില്ല എന്ന്. ഉണ്ട്, ദൈവം എന്നോട് പറഞ്ഞു. എന്നാൽ എനിക്ക് കേൾക്കാനായി ജോയ്സ് ചീര എടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെക്ക് എന്ന് ദൈവം ഉറക്കെ പറയില്ല. എനിക്ക് തോന്നുന്നത് പോലെ നിങ്ങൾക്കും ചെറിയൊരു തോന്നലുണ്ടാവും, ഒരു നേർത്ത ശബ്ദം കേൾക്കുന്നത് പോലെ. എത്ര പേർക്കത് തോന്നിയിട്ടുണ്ട്? ഒരു ചെറിയ ശബ്ദം, അത് ദൈവം മന്ത്രിക്കുന്നതാണ്. വേണമെങ്കിൽ അത് അലക്ഷ്യപ്പെടുത്താം, പക്ഷെ മനസ്സിനകത്ത് തോന്നും. ദൈവം പറയുന്നത് കേൾക്കാതെ സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കുമ്പോൾ നാം അതറിയും. ചിക്കനെക്കുറിച്ചുള്ള എൻ്റെ കഥ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇല്ലേ? ചിക്കൻ്റെ കഥ കേൾക്കാത്ത എത്ര പേരുണ്ട് ഇവിടെ? ശരി, എന്നാൽ നിങ്ങളത് കേൾക്കണം. ഞാൻ കൂപ്പൺസിൻ്റെ ആളായിരുന്നു. മിക്കവാറും ചിക്കൻ സെയിൽസ് ഉണ്ടാവും. എത്രയാണെന്നറിയില്ല, പക്ഷെ വളരെ ചീപ്പായിട്ട് കിട്ടും. അതായത് ഒരു ഡോളറോ മറ്റോ കൊടുത്താൽ മൂന്നെണ്ണം കിട്ടും. അങ്ങനെയായിരുന്നു അത്. കുടുംബത്തിന് മൂന്നെണ്ണം എന്ന കൂപ്പണിൽ ഉള്ളത് ദൈവം എൻ്റെ ശ്രദ്ധയിൽ പെടുത്തി. പക്ഷേ എനിക്ക് മൂന്ന് പോരാ, കുറേ വേണം. അതുകൊണ്ട് ഞാൻ മക്കളെയും കൂടെ കൊണ്ടുപോയി.
എല്ലാവർക്കും മൂന്നെണ്ണം വീതം കിട്ടി. അവരെ ആരെയും അറിയാത്തതുപോലെ ഞാൻ ഭാവിക്കും. അതെ, അന്ന് ഞാൻ വീട്ടിൽ ബൈബിൾ പഠിപ്പിച്ചിരുന്നു. മനസ്സിലായോ? ഒരിക്കൽ ഞാൻ ഭയത്തോടെ ലൈനിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നി ടാക്സ് അടയ്ക്കാൻ മകൾക്ക് കൊടുത്ത കാശ് കുറവായിരുന്നു എന്ന്. ദൈവം പറഞ്ഞു, മറച്ചു വെച്ച് വല്ലതുമൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് നിനക്കറിയില്ലേ? ഇന്നിതാ ലോകമെങ്ങും സുവിശേഷം അറിയിക്കാൻ ദൈവം എൻ്റെ ജീവിതം ഉപയോഗിച്ചിരിക്കുന്നു. അതിനാദ്യം ബൈബിൾ കോളേജിൽ പഠിക്കണം. പക്ഷെ ഞാൻ പോയത് പരിശുദ്ധാത്മാവിൻ്റെ സ്കൂളിലാണ്. ദൈവം എന്നെ സത്യസന്ധത പഠിപ്പിച്ചു. സത്യം പറയണം, നീ ചെയ്യുന്നത് വിവേകത്തോടെ ചെയ്യ്, വാക്ക് പാലിക്കുന്നവളായിരിക്ക്, ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യ്. ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പോലും. നിങ്ങൾ ആരോടെങ്കിലും ഞാൻ വിളിക്കാം, ലഞ്ചിന് പോകാമെന്ന് പറഞ്ഞാൽ അർത്ഥവത്തല്ലെന്നുണ്ടെങ്കിൽ പറയാതിരിക്കൂ. ചിലപ്പോൾ അങ്ങനെയാണ് നാം ഒരാളെ ഒഴിവാക്കാറുള്ളത്. എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യണം. ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാത്ത എത്ര പേരാണ് നിങ്ങളെ നീരസപ്പെടുത്തിയിട്ടുള്ളത്? അവർ വിതയ്ക്കുകയാണോ കൊയ്യുകയാണോ? ഞാൻ പറഞ്ഞത് ചിലർക്ക് മനസ്സിലായി അല്ലേ? ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? മറ്റൊരാൾ നിങ്ങളുടെ ജീവിതത്തിൽ വിതച്ച ചീത്ത വിത്താണോ അതോ മറ്റാർക്കോ നിങ്ങൾ വിതച്ച ചീത്ത വിത്ത് കൊയ്യുകയാണോ? ശരി, നമുക്ക് മുന്നോട്ട് പോകാം. ഒരിക്കൽ ഞാൻ ജെ സി പെന്നി സ്റ്റോറിൽ പോയ കാര്യം ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു. ഞാൻ റാക്കിൽ തുണികൾ നോക്കാൻ ചെന്നപ്പോൾ ചില തുണികൾ നിലത്ത് കിടക്കുന്നത് കണ്ടു. ദൈവം അതെടുക്കാൻ എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നി. ഹാങ്ങേഴ്സ് അല്ല, അതിൽ നിന്ന് നിലത്ത് വീണ തുണികൾ. അതെല്ലാം എടുത്ത് ഹാങ്ങറിൽ തൂക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ വിചാരിച്ചു, ആരോ താഴെയിട്ടത് ഞാനെന്തിനെടുക്കണം? നീ ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ എന്നെങ്കിലും ആരെങ്കിലും ശരിയാക്കണ്ടേ? ഇന്ന് എന്നെ സഹായിക്കാനായി പലരും എപ്പോഴും തയ്യാറാണ്. ഞാൻ ഇന്ന് ചെയ്യുന്നത് അവരില്ലാതെ എനിക്ക് ചെയ്യാനാവില്ല. ഞാൻ ഒരു സത്യം പറയട്ടെ, ഞാനിത് ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. ദൈവം പറഞ്ഞ ആ ചെറിയ കാര്യങ്ങൾ ഞാൻ അനുസരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കില്ലായിരുന്നു. ഒരിക്കൽ ഞാൻ ചിക്കന്റെ കാര്യം പറയുകയായിരുന്നു. ടെന്നസിയിലെ ഒരു പള്ളിയിലായിരുന്നു. പാസ്റ്റേഴ്സും ചില നേതാക്കന്മാരും പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ചിക്കനെപ്പറ്റി ഞാൻ പറഞ്ഞപ്പോൾ ഒരു പാസ്റ്റർ ചാടി എഴുന്നേറ്റ് മുന്നിലെ സദസ്സിലിരിക്കുന്ന ഭാര്യയുടെ നേരെ കൈ ചൂണ്ടി പറഞ്ഞു, നീ എന്നെ കള്ളനാക്കി.
മുൻപൊരിക്കൽ ഞാനും മക്കളും ചിക്കൻ വാങ്ങി പുറത്തേക്ക് വരുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, അനുമോദനങ്ങൾ, നീ കുറച്ച് ചിക്കൻ മോഷ്ടിച്ചു. പാസ്റ്റർ ഭാര്യയോട് പറഞ്ഞു, നീ എന്നെ ഒരു കള്ളനാക്കി. അയാൾ സഭയിലുള്ളവരെ നോക്കി പറഞ്ഞു, പക്ഷെ അത് ചിക്കൻ ആയിരുന്നില്ല, പള്ളിയിലേക്കുള്ള ടോയ്ലറ്റ് പേപ്പേഴ്സ് വാങ്ങുമ്പോഴായിരുന്നു. അതെ, നാം എങ്ങനെയുള്ളവരാണെന്ന് ചിന്തിച്ചു നോക്കൂ. ഒന്ന് കൊരിന്ത്യർ അഞ്ച് ആറിൽ പറയുന്നു, അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നു എന്നറിയുന്നില്ലയോ? ചെറുകുറുക്കന്മാർ മുന്തിരിവള്ളി നശിപ്പിക്കും. ഉത്തമഗീതം രണ്ട് പതിനഞ്ച്. മത്തായി ഇരുപത്തഞ്ച് ഇരുപത്തിയൊന്നിൽ യജമാനൻ പറഞ്ഞു, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. ഇതെനിക്കിഷ്ടപ്പെട്ടു. യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. ദൈവം ചെയ്യാൻ പറഞ്ഞത് ചെയ്താൽ സന്തോഷമുണ്ടാവും, നമുക്ക് സമാധാനമുണ്ടാവും. എന്തുകൊണ്ട്? കാരണം നാം നീതിയോടെ പെരുമാറി. റോമർ പതിനാല് പതിനേഴിൽ ഇങ്ങനെ പറയുന്നു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, പകരം അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവുമാകുന്നു എന്ന്. ആ ഓർഡറിലാണ് അത് ഉണ്ടാവുക എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾ ശരിയായത് ചെയ്യുമ്പോൾ ക്രിസ്തുവിലാണ് എന്ന് നിങ്ങൾ അറിയും. നിങ്ങളെ ദൈവവുമായി നേരായി സൃഷ്ടിച്ചു എന്നറിയുമ്പോൾ ശരിയായത് ചെയ്യാൻ ആഗ്രഹിക്കും. അപ്പോൾ നിങ്ങൾക്ക് സമാധാനമുണ്ടാവും. സമാധാനമുണ്ടാകുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും. അതാണ് ദൈവരാജ്യം. നമുക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടുന്നതല്ല. ദൈവത്തോട് ശരിയായ ബന്ധമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. അതേപോലെ എതിരായ തത്വങ്ങളും ബാധിക്കപ്പെടും. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങളെ അധികത്തിന് വിചാരകനാക്കില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കുള്ള അല്പവും നഷ്ടപ്പെടുന്നതായിരിക്കും. മത്തായി ഇരുപത്തഞ്ച് പറയുന്നു, ഒരു താലന്ത് ലഭിച്ചവനും അടുക്കെ വന്ന് യജമാനനെ, നീ വിതയ്ക്കാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തയിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് ഞാൻ അറിഞ്ഞു. ഭയപ്പെട്ട് ചെന്ന് നിന്റെ താലന്ത് ഞാൻ നിലത്ത് മറച്ചുവെച്ചു, നിന്റേത് ഇതാ എടുത്തുകൊള്ളുക. യജമാനൻ ഉത്തരം പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ദാസനെ. കണ്ടോ, ദൈവം കൊടുത്തതുകൊണ്ട് അവനൊന്നും ചെയ്തില്ല. നിങ്ങൾക്കറിയാമോ, ദൈവം നിങ്ങൾക്കും താലന്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു? ദൈവം നിങ്ങൾക്ക് കഴിവുകൾ തന്നു, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ പറയുമായിരിക്കും, എനിക്കൊരു കഴിവുമില്ല എന്ന്. ഉണ്ട്, നിങ്ങൾക്കുണ്ട്.
എല്ലാവർക്കുമുണ്ട്. നിങ്ങൾക്കറിയാമോ, ഒരു വലിയ പങ്ക് സഭ മിനിസ്ട്രിയെ സഹായിക്കാൻ വിളിക്കപ്പെട്ടതാണ്. അത് ഒരു ചെറിയ കാര്യമല്ല. എന്നെ സഹായിക്കുന്നവർ ഇല്ലാതിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്നെനിക്കറിയില്ല. എന്നെ സഹായിക്കാൻ ആയിരം ആയിരം ജനങ്ങളില്ലായിരുന്നെങ്കിൽ ഈ മിനിസ്ട്രി എനിക്കുണ്ടാവില്ല. ഓരോ മാസവും പത്ത് ഡോളർ തന്ന് നിങ്ങളെല്ലാം എന്നെ സഹായിക്കുന്നുണ്ട്. ചിലർ ക്രിസ്തുവിന്റെ ശരീരത്തിൽ കൊടുക്കുന്നവരായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ചിലർക്ക് സ്ഥാപനം എന്ന താലന്തുണ്ട്. നമുക്ക് പലതരത്തിലുള്ള വരങ്ങളുണ്ട്. അതുകൊണ്ട് സ്തോത്രം ദൈവമേ, എൻ്റെ വരം എല്ലായിടത്തും ഞാൻ ഉപയോഗിക്കുന്നു. ഞാൻ സംസാരിക്കും. എനിക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള വാർത്താവിനിമയ വരമുണ്ട്. യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ദാസനെ ഞാൻ വിതയ്ക്കാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തയിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്നവൻ എന്ന് നീ അറിഞ്ഞുവല്ലോ. നീ എന്റെ ദ്രവ്യം പൊൻവാണിഭക്കാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു. എന്നാൽ ഞാൻ വന്ന് എന്റേത് പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളുമായിരുന്നു. ആ താലന്ത് അവന്റെ പക്കൽ നിന്ന് എടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുപ്പിൻ. അതിനാൽ തനിക്കുള്ളതുകൊണ്ട് ഒന്നും ചെയ്യാത്തവന് ഉള്ളതും കൂടി നഷ്ടപ്പെട്ടു. എന്നിട്ട് കൂടുതൽ കിട്ടിയവന് അതും കൂടി കൊടുത്തു. ഞാൻ സത്യമായിട്ടും പറയുന്നു, ദൈവം തന്ന താലന്ത് കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾ പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം. നിങ്ങൾ പറയും, ഞാൻ അതുകൊണ്ട് കഠിനമായി പ്രവർത്തിച്ചു. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലം കായ്ക്കുന്നത് എന്തെങ്കിലും ചെയ്തുവോ? അതോ സമയം പാഴാക്കുകയാണോ? നിങ്ങൾ പറയും, ഞാൻ എപ്പോഴും തിരക്കിലാ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഒരു കടലാസിൽ എഴുതി വെക്കൂ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഒരു കടലാസിൽ എഴുതി വെക്കൂ. എന്നിട്ട് ഫലം കായ്ക്കുന്നതെല്ലാം ക്രോസ് മാർക്ക് ഇട്ട് വെക്കുക. വീണ്ടും ആ ലിസ്റ്റിലൂടെ കണ്ണോടിച്ച് തെറ്റായ ഉദ്ദേശത്തോടെ ചെയ്യുന്നതെല്ലാം ക്രോസ് മാർക്ക് ഇടുക. അത് ചെയ്തില്ലെങ്കിൽ സൂസി ആന്റി നിങ്ങളോട് ദേഷ്യപ്പെടും. അഥവാ നിങ്ങളത് ചെയ്യുന്നത് ജനങ്ങളെ സന്തോഷിപ്പിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് അനേകം ജനങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്. ഞാൻ തിരക്കിലാ, ഇതാണ് ഏറ്റവും മുഷിപ്പിക്കുന്ന ഒഴിവുകഴിവ്. ഞാൻ പറഞ്ഞത് കേട്ടോ, ഇതൊരു മുഷിപ്പൻ ഒഴിവ് കഴിവാണ്. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ തിരക്കിലാണല്ലേ? ഞാൻ പറയും, അല്ല, ഞാൻ ഫലം കായ്ക്കുന്നു. ഞാൻ തിരക്കിലല്ല, ഞാൻ ഫലം കായ്ക്കുകയാണ്. ആമേൻ. ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളെ ക്ഷീണിപ്പിക്കുന്ന കാര്യങ്ങൾ ദൈവം ഒരിക്കലും ചെയ്യാൻ പറയുകയില്ല. ഇന്നിവിടെ വന്നിരിക്കുന്ന നല്ലവരായിരിക്കുന്ന, കാണാൻ ഭംഗിയുള്ള നിങ്ങളിൽ എത്ര പേരാണ് ജീവിതത്തിൽ സമ്മർദ്ദത്തിനിരയായിരിക്കുന്നത്? അത് നിങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ? ഞാൻ വീണ്ടും പറയാം, സമാധാനത്തോടെ ചെയ്യാനാവാത്തതൊന്നും ചെയ്യാൻ ദൈവം പറയുകയില്ല.
സമാധാനത്തോടെ ചെയ്യാനാവാത്തത് ദൈവമല്ല നിങ്ങൾക്ക് ചെയ്യാൻ തന്നിരിക്കുന്നത്. ഞാൻ കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ക്ഷീണമില്ല, പക്ഷേ ഒന്നിലുമുപരി ജോലി ചെയ്ത് പലപ്പോഴും ഞാൻ കൂടുതൽ രോഗിയായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ അങ്ങനെ ആയിട്ടുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളായിരുന്നു. നല്ലതാണെന്നതുകൊണ്ട് അത് ദൈവികമാണെന്ന് പറയാനാവില്ല. ഉം, ആരോ ഇത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. ആമേൻ. ദൈവത്തിനു വേണ്ടി എന്നെ കഷ്ടപ്പെടുത്തി പ്രവർത്തിച്ചു. ബൈബിളിൽ എപ്പഫ്രോദിത്തോസിനെ ഞാൻ ഓർക്കുന്നു. ശുശ്രൂഷയ്ക്കായി കഠിനാധ്വാനം ചെയ്ത് അയാൾ അവശനായി. എന്നാൽ ദൈവം അയാളെ സൗഖ്യമാക്കി. അയാളെ വീട്ടിലേക്ക് വിശ്രമിക്കാനായി പറഞ്ഞയച്ചു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ എനിക്ക് തീരെ വയ്യാത്ത സ്ഥിതിയായി. എൻ്റെ ശരീരവും ഞരമ്പുകളും എല്ലാം തളർന്നു. ഞാനാകെ സ്തംഭിച്ചു. എനിക്ക് ബേണിംഗ് മൗത്ത് ഡിസീസ് ഉണ്ടായി. എൻ്റെ വായ ചുട്ടുപൊള്ളുന്നത് പോലെയായിരുന്നു അപ്പോൾ. അതിൽ നിന്നാണ് എൻ്റെ വരം പ്രകടമാവുന്നത്. എൻ്റെ വായ വല്ലാതെ വരണ്ടുപോയിരുന്നു. വായയ്ക്ക് രുചി വ്യത്യാസമുണ്ടായി. രാവിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാപ്പിക്ക് അഴുക്കിൻ്റെ ഒരു ചുവ. മാത്രമല്ല പല ഡോക്ടേഴ്സും ഇതുപോലൊരു രോഗം കേട്ടിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ ചിലർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം. അതിന് പ്രധാന കാരണം സമ്മർദ്ദമായിരുന്നു. ഞാൻ കൂടുതൽ പ്രവർത്തിച്ചിരുന്നു. എപ്പോഴും സദാസമയം ഞാൻ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അതിനും പുറമെ ദിവസവും ഞാൻ അഞ്ചു മൈൽ നടക്കുമായിരുന്നു. ഞാൻ തീരുമാനമെടുത്തിരുന്നു, ദിവസവും കോൺഫറൻസ് കഴിഞ്ഞാൽ വീട്ടിലെത്തി അഞ്ചു മൈൽ നടക്കുമെന്ന്. അത് മണ്ടത്തരമായിരുന്നു. ഇതുപോലൊരു കോൺഫറൻസ് കഴിഞ്ഞാൽ വിശ്രമിക്കണം. അതായത് ജനങ്ങളെ സഹായിക്കുന്നത് നല്ല കാര്യമാണ്. ഞാൻ എക്സസൈസ് ചെയ്യുന്നു. ഒടുവിൽ ഞാൻ ഒരു ഹോസ്പിറ്റലിൽ ചെന്നു. ഹ്യൂസ്റ്റണിൽ എനിക്ക് അറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ നന്നായി പരിശോധിച്ച് ഒരു പ്രൈവറ്റ് റൂമിലാക്കി കഴിയുന്നത്ര എല്ലാ ടെസ്റ്റും ചെയ്തു നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഗുരുതരമായ അഡ്രീനൽ ഫറ്റീഗാണ്, ഇതാ നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ. അവരൊരു മരുന്ന് തന്നു. എന്നിട്ട് പറഞ്ഞു, വീട്ടിൽ പോയി ഒന്നര വർഷമെങ്കിലും നന്നായി വിശ്രമിക്കണമെന്ന്. ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യും?
ഒന്നര വർഷം വിശ്രമിക്കുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് അവർ പറഞ്ഞത് മനസ്സിലാക്കാനാവില്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്യും? ഒടുവിൽ ഞാനത് ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇന്ന് രാത്രി വീട്ടിൽ പോകാനായി ഞാൻ കാത്തിരിക്കുകയാണ്. വീട്ടിൽ ചെന്ന് ഇഷ്ടപ്പെട്ട റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ച് കിടക്കണം. നാളെ മുഴുവൻ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ വിശ്രമിക്കും. അടുത്ത ദിവസവും ഞാൻ വിശ്രമിക്കും. ആർക്കറിയാം? ഞാനതിനെ പൈജാമ ദിവസം എന്ന് പറയും. അന്ന് മുഴുവനും പൈജാമയിലായിരിക്കും. പറ്റില്ല എന്ന് പറയാനാവുന്നതിനോട് നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന വ്യത്യാസം കണ്ട് അത്ഭുതപ്പെട്ടു പോകും. നിങ്ങൾ ചെയ്യരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ സമ്മർദ്ദപ്രകാരം ഒരിക്കലും ചെയ്യരുത്. നിങ്ങളെ സ്നേഹിക്കുന്നവർ പറ്റില്ലെന്ന മറുപടി കേട്ടിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നവരായിരിക്കും. അതെ, ചെറുപ്പക്കാരിയായ ഒരു അമ്മയ്ക്ക് മൂന്ന് നാല് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ നാല് തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണമെന്നില്ല. നിങ്ങൾ എപ്പോഴും അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കണം എന്നുമില്ല. കുട്ടികൾ പലതും ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ അവർ തന്നിഷ്ടപ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളും അവർ ചെയ്യണം എന്നില്ല. നന്ദി. നമ്മുടെ മനസ്സ് കാണിക്കാനുള്ള ചെറിയ ഉദാഹരണങ്ങൾ. സുഖമില്ലാത്ത ഒരു ഫ്രണ്ടിന് ഫോൺ ചെയ്യൂ. അവരെ വിളിക്കണം എന്ന് ദൈവം തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ വിളിക്കൂ. സമയം കണ്ടെത്തി അവരെ വിളിക്കൂ. ഒരു thank you card അയക്കൂ. മോശമായി പെരുമാറിയതിന് മാപ്പ് ചോദിക്കൂ. താമസിച്ചതിന് മാപ്പ് ചോദിക്കൂ. ഒഴിവ് കഴിവ് പറയരുത്. ട്രാഫിക് ജാം ആയിരുന്നു, സത്യം പറയൂ, ഞാൻ പുറപ്പെടാൻ താമസിച്ചു. അതെ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യമല്ലാതെ മറ്റൊന്നും നിങ്ങളെ സ്വതന്ത്രരാക്കില്ല. മറ്റുള്ളവരെക്കുറിച്ചുള്ള സത്യമല്ല, നിങ്ങളെക്കുറിച്ചുള്ള സത്യമാണ് സ്വതന്ത്രരാക്കുക. എവിടെയെങ്കിലും താമസിച്ചെത്തുന്ന സ്വഭാവക്കാരുണ്ടോ ഇവിടെ? ചിലർ എപ്പോഴും താമസിച്ചേ എത്താറുള്ളൂ. എന്റെ മകൻ പോകുന്നിടത്തെല്ലാം പതിനഞ്ച് മിനിറ്റ് മുൻപേ എത്തും. ഡേവിഡിനോട് അഞ്ചു മണിക്ക് വീട്ടിൽ വരാൻ പറഞ്ഞാൽ നാലേ മുക്കാലിന് അവൻ എത്തിയിരിക്കും. പക്ഷേ എന്റെ ബാക്കി മക്കളുണ്ടല്ലോ, അവരുടെ പേര് പറയുന്നില്ല.
അവരാണെങ്കിൽ എപ്പോഴും താമസിച്ചേ എത്താറുള്ളൂ. അത് ട്രാഫിക് ജാം ഉണ്ടായതുകൊണ്ടല്ല, കൃത്യസമയത്ത് പുറപ്പെടാത്തത് കൊണ്ടാണത്. അവസാന നിമിഷം വരെ എന്തെങ്കിലും ചെയ്താൽ കൃത്യസമയത്ത് എത്താൻ പറ്റില്ല. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്ക് ചിലപ്പോൾ സമയം ഒതുക്കേണ്ടി വന്നേക്കും. പോകുന്നിടത്തെല്ലാം താമസിച്ചെത്തുന്ന എത്ര പേരുണ്ട്? അത് നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നതായിരിക്കും. എനിക്ക് സമയം പാഴാക്കുന്നത് ഇഷ്ടമല്ല. എത്തേണ്ടിടത്ത് കൃത്യസമയത്ത് എത്താനാണ് എനിക്കിഷ്ടം. ഞാനതിന് എത്ര പ്ലാൻ ചെയ്താലും ചിലപ്പോൾ താമസിച്ച് പോകാറുണ്ട്. ഒരു കാര്യം ചെയ്യണം എന്ന ബോധമുണ്ടെങ്കിൽ അത് ചെയ്യണം എന്ന് ദൈവം മനസ്സിൽ തോന്നിപ്പിക്കുന്നത് നിങ്ങൾ അറിയും. നോക്കൂ, ഒരിക്കൽ ദൈവം എന്നോട് ചോദിച്ചു, ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം എളുപ്പത്തിൽ ചെയ്യാനാകുമ്പോൾ എന്തിനാണ് നീ എന്നോട് ചോദിക്കുന്നത്? ഞാൻ നിങ്ങളോട് ഒരു ഉദാഹരണം പറയാം. മേരി ജെയിൻ എന്ന സ്റ്റാഫിന് ഒരു മാസം വാടക കൊടുക്കാനില്ല. ഓ ദൈവമേ, മേരി ജെയിൻ്റെ വാടക കൊടുക്കണേ. അവളുടെ വാടകയ്ക്ക് പണം ആകാശത്ത് നിന്ന് മെയിൽ ബോക്സിൽ വന്നു വീഴുമോ? ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലൂടെ ചെയ്യും. അവളുടെ വാടക കൊടുക്കാൻ എനിക്ക് പണമില്ല എന്ന് നിങ്ങൾ പറയുമായിരിക്കും. നിങ്ങളുടെ കൈവശമുള്ളതിൽ നിന്ന് കുറച്ച് കൊടുക്കാമല്ലോ. ചിലപ്പോൾ ഒരല്പം അക്രമാസക്തതയോടെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് പോലെയുള്ള ക്രിസ്ത്യാനികളിൽ ഒരാളാവാം. ഒരല്പം ഉത്സാഹവും ചുറുചുറുക്കുമുള്ളവരായി ചിന്തിച്ചു നോക്കൂ, ഈ മാസത്തെ അവളുടെ വാടകയ്ക്ക് എന്ത് ചെയ്യും? നിങ്ങളെപ്പോലെ പദം പറയുന്ന നാലഞ്ച് കൂട്ടുകാരോട് ഒന്ന് സംസാരിച്ചു നോക്കൂ. നമുക്കെല്ലാവർക്കും കൂടി അവളുടെ വാടക അടയ്ക്കാമല്ലേ? ഇങ്ങനെയാണ് ക്രിസ്ത്യാനികൾ തമ്മിൽ തമ്മിൽ പെരുമാറേണ്ടത്. ദൈവം എന്നോട് പറഞ്ഞു, നിനക്ക് എളുപ്പം ചെയ്യാവുന്ന, ചെയ്യണമെന്ന് തോന്നുന്നവ എന്നോട് ചോദിക്കാതെ നിനക്ക് ചെയ്യാമല്ലോ. ഉം. ഈ പറഞ്ഞതിനെക്കുറിച്ച് ഒരു മിനിറ്റ് ചിന്തിക്കൂ. എനിക്കിനിയും ഒരു മിനിറ്റും നാൽപ്പത്തിമൂന്ന് സെക്കൻഡും ഉണ്ട്. <laughs> ദൈവത്തെ അനുസരിക്കൂ. വേദപുസ്തകത്തിൽ വായിച്ചത് പ്രവർത്തിക്കൂ. ദൈവം തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യൂ. ഏതോ ഒരു ഏതോ ഒരു ചെറിയ കാര്യം തോന്നുന്നില്ലേ? ഒരു കാര്യം എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകുന്നില്ലെങ്കിൽ അത് ചെയ്യാൻ ദൈവം പറയുന്നതായി മനസ്സിലാവും. ഒന്ന് ആലോചിച്ചു നോക്കൂ. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ആലോചിക്കൂ. അടുത്ത ദിവസം വീണ്ടും ചിന്തിക്കൂ. വീണ്ടും ഒരിക്കൽ. അപ്പോൾ തോന്നും അത് ചെയ്തേക്കാം, പിന്നെ പ്രശ്നമുണ്ടാവില്ലല്ലോ. ആമേൻ. ആരെങ്കിലും വിളിക്കണമെന്നാവും, ആർക്കെങ്കിലും കത്തയക്കാനായിരിക്കാം, അതെ, അങ്ങനെ എന്തെങ്കിലുമായിരിക്കും. ദൈവത്തെ അനുസരിക്കുമ്പോൾ ജീവിതത്തിന് കൂടുതൽ അർത്ഥമുണ്ടാവും, വളരെയധികം ആശ്വാസമുണ്ടാവും. ദൈവം തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എത്ര പേർക്കാണ് ഓർമ്മ വന്നിരിക്കുന്നത്? <laughs> നിങ്ങളിനിയും പൂർത്തിയാക്കാത്തതെന്തെങ്കിലും? ശരി, ആരും അത് പറയണമെന്നില്ല, കൈ മാത്രം പൊക്കി കാണിച്ചാൽ മതിയാവും. ഓൾ റൈറ്റ്, നന്ദി. ശരി, എങ്കിൽ അതാണ് അനുസരണക്കേട്. ഞാനത് ചെയ്യും. അതെയോ? എപ്പോഴാണ് ചെയ്യാൻ പോകുന്നത്? <laughs> ഇതാണ് ഏറ്റവും വലിയ വഞ്ചനയും നീട്ടിവെക്കലും. ഈ ആഴ്ച നമ്മൾ വഞ്ചനയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദൈവം ഒരിക്കൽ പറഞ്ഞു, നല്ല ഉദ്ദേശം അനുസരണയല്ല എന്ന്. നാം സ്വയം വഞ്ചിക്കുകയാണ്. നോക്കൂ, എന്റെ മനസ്സ് ശരിയാണ്. ഒരിക്കൽ എനിക്കൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. എന്നും അവൾ ജോലിക്ക് താമസിച്ചേ വരൂ. സൂക്ഷിക്കണം, ഞാൻ ഐലാഷസ് എടുത്തു മാറ്റും. ഞാൻ ഐലാഷ് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? അവൾ എപ്പോഴും താമസിച്ചേ വരൂ. എന്നിട്ട് പറയും, എനിക്ക് സമയത്ത് വരണമെന്നുണ്ട്. ഒരു ദിവസം ഞാൻ അവളെ വിളിച്ചു പറഞ്ഞു, എനിക്കും നിന്നോടൊരു കാര്യം മുഖത്ത് നോക്കി പറയണമെന്നുണ്ട്. നിനക്ക് എന്ത് തോന്നിയാലും ശരി, ഇനി നീ താമസിച്ച് വന്നാൽ നിന്നെ ഞാൻ പുറത്താക്കും. പിന്നീട് ഒരിക്കലും അവൾ താമസിച്ച് വന്നിട്ടേയില്ല. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ടാവും, പക്ഷെ നിങ്ങളുടെ ഉദ്ദേശം അനുസരണയല്ല. ഞാനത് ചെയ്യും, പിന്നെ ഇപ്പോൾ തന്നെ ചെയ്താലെന്താ? തൽക്ഷണ അനുസരണം, അതായത് ഉടനടി അനുസരണം. യേശു ദൈവത്തെ കൃത്യമായി ഉടനടി അനുസരിച്ചു. മരണത്തിൽ പോലും. മറ്റെല്ലാ പേരിനുമുപരി ഒരു നാമം യേശുവിന് നൽകപ്പെട്ടു. യേശു എന്ന നാമത്തിന്റെ മുന്നിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള എല്ലാ മുട്ടുകളും മടങ്ങും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.